ഹലോ ഫ്രണ്ട്സ്, ഇന്നത്തെ എപ്പിസോഡിൽ നാഗത്തറയിൽ വെച്ച് സംഭവിച്ച ആ ദാരുണ അന്ത്യം കണ്ട് എല്ലാവരും ആകെ സ്തംഭിച്ചു നിൽക്കുകയാണ്. ചേതനയേറ്റ് കിടക്കുന്ന കൃഷ്ണയെ കണ്ടതോടെ എല്ലാവരുടെയും മനസ്സ് തകർന്നു. കൃഷ്ണ അബോധാവസ്ഥയിൽ കിടക്കുന്ന കണ്ടതോടെ അലറി വിളിച്ചുകൊണ്ട് സിത്താരയും സുമിത്രയും അങ്ങനെ നിൽക്കുമ്പോൾ വേഗം പൂജാരി കൃഷ്ണയ്ക്കരികിലേക്ക് എത്തി. മുഖത്ത് അല്പം തീർത്ഥം തെളിച്ചു നോക്കുന്നു. പക്ഷേ ആ തീർത്ഥം തെളിച്ചിട്ടും കൃഷ്ണയിൽ യാതൊരു ചലനവും ഉണ്ടാകുന്നില്ല. ആകെ സങ്കടത്തോടെ സുമിത്രയും എല്ലാവരും കൃഷ്ണയെ ആശങ്കയോടെ നോക്കി. കൃഷ്ണയ്ക്ക് എന്താ സംഭവിച്ചെന്നറിയാതെ ആകെ നിമിഷരായി നിൽക്കുന്ന എല്ലാവരുടെയും മനസ്സിൽ വല്ലാത്ത ആശങ്കയും ഭയവും വന്നു നിഴലിച്ചു. ഉടനെ കൃഷ്ണയിൽ ഒരു ചലനവും കണ്ടില്ല എന്ന് ഉറപ്പായപ്പോൾ വേഗം തന്നെ കൃഷ്ണയ്ക്ക് അരികിലേക്ക് ഓടിയെത്തുകയാണ്. കൃഷ്ണയുടെ അടുത്തേക്ക് പെട്ടെന്ന് പൂജാരി എത്തി. കൃഷ്ണയ്ക്ക് എന്താ സംഭവിച്ചതെന്നറിയാനായി പൂജാരി അവിടേക്ക് വന്ന് അതിൻ്റെ സത്യാവസ്ഥ കണ്ടെത്താനായിട്ട് ശ്രമിക്കുന്നു. പൂജാരി അരികിലേക്ക് വന്നതും പൂജാരിയുടെ ഇപ്പോഴത്തെ ആ ആശങ്കയും പൂജാരി അരികിലേക്ക് കയറി വരുമ്പോൾ എന്താണ് ശരിക്കും കൃഷ്ണയ്ക്ക് സംഭവിച്ചെന്നറിയാനായി അദ്ദേഹം വന്ന് കൃഷ്ണയുടെ നാഡീ ഞരമ്പിലെ ഒന്ന് തൊട്ടു നോക്കി. നാഡീ ഞരമ്പിൽ പിടിച്ചതും കൃഷ്ണയ്ക്ക് അപ്പോഴേക്കും കൃഷ്ണയുടെ ഭാഗത്ത് നിന്ന് യാതൊരു അനക്കവുമില്ല എന്ന് മനസ്സിലായതോടെ അദ്ദേഹം വേദനയോടെ സരസ്വതിയമ്മയും എല്ലാവരെയും നോക്കിയിട്ട് പറഞ്ഞു, എല്ലാം കഴിഞ്ഞു, യാതൊരു അനക്കവുമില്ല എന്നറിയിച്ചും കൃഷ്ണ മരണപ്പെട്ടു എന്ന് എല്ലാവരോടുമായി അദ്ദേഹം സ്ഥിരീകരിച്ചു. ഉടനെ തന്നെ ആ വാക്കുകൾ കേട്ടതോടെ സിത്താര അലറി വിളിച്ചുകൊണ്ട് മോളെ എന്ന് വിളിച്ച് വേഗം കൃഷ്ണയ്ക്കരികിലേക്ക് ഓടിയെത്തി. കൃഷ്ണയെ തൻ്റെ മടിയിലേക്ക് കിടത്തി, എൻ്റെ പൊന്നു മോളെ എഴുന്നേൽക്ക് എഴുന്നേൽക്കെന്ന് പറഞ്ഞ് അലറി നിലവിളിക്കുകയാണ് സിത്താര. കൃഷ്ണയെ മടിയിൽ കിടത്തി, മോളെ ഞാൻ കാരണമാണ് നിനക്കിങ്ങനെ സംഭവിച്ചത്, ഞാൻ കാരണമാണ് എന്ന് പറഞ്ഞ് നിലവിളിച്ചുകൊണ്ട് തൻ്റെ മടിയിൽ കിടക്കുന്ന കൃഷ്ണയെ വിളിച്ചുണർത്താനായി ശ്രമിക്കുമ്പോഴേക്കും ആ സത്യം ഉൾക്കൊള്ളാനാതെ കൃഷ്ണ മരണപ്പെട്ടു അല്ലെങ്കിൽ ഗാഥ മരണപ്പെട്ടു എന്ന ആ സത്യം ഉൾക്കൊള്ളാനാകാതെ വേദനയോടെ നവീൻ വേഗം കൃഷ്ണയ്ക്ക് അരികിലേക്ക് ഓടിയെത്തി. ഈ സമയത്ത് അവിടെ വേഷം മാറി വന്നു നിന്ന ഗാഥ പെട്ടെന്ന് സിനിയോട് ചോദിച്ചു, അയ്യോ സിനി ചേച്ചി, ഞാൻ ആ വേഷത്തിൽ തന്നെയല്ലേ ഇവിടെ നിൽക്കുന്നത്, കൃഷ്ണ ധരിച്ചിരിക്കുന്ന അതേ വേഷത്തിൽ തന്നെയല്ലേ ഞാൻ ഇവിടെ നിൽക്കുന്നത്, ഇനി ആ നാഗം എന്നെ കൊലപ്പെടുത്താനായിട്ട് വരുമോ സിനി ചേച്ചി എന്ന് ചോദിച്ചു. അത് കേട്ടതോടെ സിനിയുടെ നേരെയുള്ള ആ ചോദ്യം ഗാഥ ഉന്നയിച്ചതും സിനി പറഞ്ഞു, അതെ ഗാഥ മേഡം, ഇനി ഇവിടെ നിൽക്കണ്ട, മേഡം വേഗം വാ, നമുക്ക് പോകാം. അത് കേട്ടതും ആകെ ടെൻഷനായി എല്ലാവർക്കും. അതെന്താ ഇനി നമ്മളിവിടെ നിന്നാലേ ശരിയാവില്ല മേഡം, അതുകൊണ്ട് ഇനിയുള്ള കാര്യങ്ങളൊക്കെ സിത്താര മേഡം എങ്ങനെയെങ്കിലും കൈകാര്യം ചെയ്തോളും, മേഡം വേഗം വാ, ഞാൻ പറയുന്നത് കേൾക്കുന്ന പറഞ്ഞ് സിനി വേഗം അവിടെ നിന്ന് ഗാഥയെ കാറിലേക്ക് കൂട്ടിക്കൊണ്ടു പോന്നു. അപ്പോഴേക്കും നവീൻ കൃഷ്ണ മരിച്ചു എന്ന് തൻ്റെ ഗാഥ മരണപ്പെട്ടു എന്ന ആശങ്കയിൽ വേഗം നേരെ കൃഷ്ണയ്ക്കരികിലേക്ക് ഓടിയെത്തി. എന്നിട്ട് ഗാഥ ഗാഥ എഴുന്നേൽക്ക് ഗാഥ, തനിക്ക് എന്താ സംഭവിച്ചത്, തനിക്ക് ഒന്നും വരില്ല എന്ന് നമ്മളെല്ലാവരും പ്രാർത്ഥിച്ചതും വിശ്വസിച്ചതുമല്ലേ? താൻ വിശ്വസിക്കുന്ന നാഗദൈവങ്ങൾ തന്നെ കൈവിടില്ല എന്നല്ലേ നമ്മൾ കരുതിയിരുന്നത്? എന്നിട്ടും എന്തിനാടോ എന്നെ തനിച്ചാക്കി താൻ പോയത്? താനില്ലാത്ത ലോകത്തിൽ ഈ നവീൻ ഇനി ജീവിക്കാനാവില്ല. ഞാനും ഇല്ല ഈ ലോകത്ത്. എന്നെ തനിച്ചാക്കി താൻ എന്തിനു പോയി എന്ന് ചോദിച്ച് നവീൻ കൃഷ്ണയോട് തൻ്റെ ഒപ്പം എഴുന്നേറ്റ് വരാനായി ആവശ്യപ്പെടുന്നു. ചലനമറ്റ് കിടക്കുന്ന കൃഷ്ണയുടെ മുന്നിൽ നിന്ന് പൊട്ടിക്കരഞ്ഞുകൊണ്ട് നവീൻ വേഗം എഴുന്നേറ്റ് പോകാൻ തുടങ്ങുമ്പോഴേക്കും ഇനി ഞാനും ഇവിടെ നിൽക്കുന്നില്ല, ഈ ലോകത്ത് ഞാനുമില്ല എന്ന് പറഞ്ഞ് നവീൻ പോകുമ്പോഴേക്കും ഉടനെ നവീൻ പോകുന്നത് കണ്ട് അവിടേക്ക് വന്ന നന്ദൻ മോനെ നവീൻ എന്ന് വിളിച്ചതും വേണ്ട, ഒരക്ഷരവും മിണ്ടണ്ട, എല്ലാവർക്കും മതിയായല്ലോ, ക്ലരിക്കലെ ശാപം മുഴുവൻ തീർന്നല്ലോ, യാതൊരു തെറ്റും ചെയ്യാത്ത ഒരു പാവം പെൺകുട്ടിയുടെ ജീവൻ എടുത്തപ്പോ എല്ലാവർക്കും സമാധാനമായല്ലോ അല്ലേ എന്ന് ചോദിച്ച് നവീൻ ദേഷ്യത്തോടെ തന്റെ കാറെടുത്ത് അവിടെ നിന്ന് പോകുന്നു. നവീന്റെ പിന്നാലെ എവിടേക്കാണ് നവീൻ പോകുന്നതെന്ന് അറിയാനായി എന്തെങ്കിലും അപകടം വരുത്തി വെക്കുമോ എന്നുള്ള ആശങ്ക കാരണം മാണിക്കുഞ്ഞും ഒരു കാറെടുത്ത് നവീന്റെ പിന്നാലെ പോകുന്നു. അപ്പോഴാണ് കൃഷ്ണയുടെ ആ ശരീരത്തിൽ പിടിച്ചുകൊണ്ട് പൊട്ടിക്കരഞ്ഞുകൊണ്ട് സിതാര അടുത്ത് തന്നെ ഇരിക്കുകയാണ്. ഈ സമയത്ത് പൂജാമുറിയിലിരുന്ന് പ്രാർത്ഥനാ നിരതിയായിരുന്നു തങ്കം. അപ്പോഴേക്കും തങ്കം പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്നതിനിടയിൽ പെട്ടെന്നൊരു കാറ്റ് വന്ന് ആ തിരുനാളങ്ങളൊക്കെ അണഞ്ഞു പോകുന്നു. ഇത് കണ്ടതോടെ ഗോപാലനും തങ്കത്തിനും വല്ലാത്ത ആശങ്കയായി. തങ്കം ചോദിച്ചു, അയ്യോ ഇനി എന്തെങ്കിലും ദുശകനമാണോ തങ്കം ഇപ്പോൾ ഈ കാണുന്നത്? കൃഷ്ണമോൾക്ക് എന്തെങ്കിലും ആപത്ത് സംഭവിച്ചോ എന്ന് ഗോപാലൻ ആശങ്കയോടെ ചോദിക്കുന്നു. ഉടനെ തങ്കം വേദനയോടെ അവിടെയുള്ള ഭഗവാന്മാരെ നോക്കിയിട്ട് ചോദിച്ചു, ഇത്രയും നാളും നിങ്ങൾക്ക് നിവേദ്യം നൽകിയല്ലേ, ഒരു തെറ്റും ചെയ്യാത്ത എൻ്റെ മോളുടെ ജീവൻ നിങ്ങൾ എടുത്തോ? അങ്ങനെയാണെങ്കിൽ ഇത്രയും നാളും ഞാൻ ഉപാസിച്ച എൻ്റെ ദൈവങ്ങൾക്ക് എൻ്റെ മോളുടെ ജീവൻ കാത്തുരക്ഷിക്കാൻ കഴിഞ്ഞില്ല എങ്കിൽ എൻ്റെ ജീവൻ കൂടി എടുത്തേക്കൂ. എൻ്റെ പ്രാണനാണ് എൻ്റെ മോള്, അവളില്ലാത്ത ഈ ലോകത്ത് എനിക്കും ജീവിക്കണ്ട. ഞാൻ നാളെ ഏതെങ്കിലും ഒരു സർപ്പത്തറയിൽ തലതല്ലി ഞാനും എൻ്റെ ജീവിതം അവസാനിപ്പിക്കും എന്ന് പറഞ്ഞ് തങ്കം തൻ്റെ തീരുമാനവും ഭഗവാന് മുന്നിൽ അറിയിച്ചുകൊണ്ട് വേദനയോടെ പ്രാർത്ഥിച്ചിരിക്കുകയാണ് തങ്കം. ഉടനെ തന്നെ തങ്കം വീണ്ടും ദീപങ്ങൾക്ക് ആ വിളക്കിൽ ദീപം തെളിയിച്ചു. അപ്പോഴേക്കും തങ്കം തന്നോട് പറഞ്ഞ കാര്യം അപ്പോഴാണ് സിതാര ഓർത്തെടുത്തത്. കൃഷ്ണയെ തൻ്റെ മടിയിൽ കിടത്തി കരഞ്ഞുകൊണ്ടിരിക്കുന്ന സിതാരയുടെ മനസ്സിലേക്ക് ഓടിയെത്തി. ആ പൂജാവേളയിൽ കൃഷ്ണമോളെ ഗാഥയുടെ സ്ഥാനത്ത് ഒന്ന് കണ്ട് അവൾക്ക് വേണ്ടി ഒരമ്മയെ പോലെ പ്രാർത്ഥിക്കാൻ കഴിയില്ലേ മേഡത്തിന് എന്ന തങ്കത്തിന്റെ ചോദ്യം. ആ വാക്കായിരുന്നു അപ്പോഴേക്കും സിതാരയുടെ മനസ്സിലേക്ക് ഓടിയെത്തിയത്. വേഗം തന്നെ സിതാര കൃഷ്ണയെ പതിയെ ആ നിലത്തേക്ക് കൃഷ്ണയുടെ തല വെച്ചിട്ട് വേഗം തന്നെ തങ്കം സർപ്പത്തറയിലേക്ക്, സിതാര സർപ്പത്തറയിലേക്ക് ഓടിയെത്തണം. അവിടേക്ക് വന്നതും സർപ്പത്തറയിൽ വന്ന് നാഗങ്ങളോട് തൊഴുകൈകളോടെ പ്രാർത്ഥിച്ചു, എൻ്റെ നാഗദൈവങ്ങളെ, എനിക്ക് എൻ്റെ മോളെ തിരിച്ചു നൽകണം. ഞാൻ കാരണമാണ് അവൾക്കിങ്ങനെ സംഭവിച്ചത്. എൻ്റെ മോൾക്കൊരാപത്തും വരാതെ അവളെ എനിക്ക് തിരിച്ചു താ നാഗദൈവങ്ങളെ എന്ന് പറഞ്ഞ് പൊട്ടിക്കരഞ്ഞുകൊണ്ട്, ഇല്ലെങ്കിൽ എൻ്റെ മോളുടെ ജീവൻ എനിക്ക് തിരിച്ചു തന്നില്ലെങ്കിൽ ഈ സർപ്പത്തറയിൽ തല തല്ലി ഞാനും എൻ്റെ ജീവിതം അവസാനിപ്പിക്കുമെന്ന് പറഞ്ഞ് സിതാര ആ സർപ്പത്തറയിൽ തന്റെ തലയിടിപ്പിക്കുന്നു. അങ്ങനെ സിതാര സർപ്പത്തറയിൽ തലയിടിപ്പിച്ചുകൊണ്ട് തന്റെ മോളുടെ ജീവന് വേണ്ടി കേണപേക്ഷിക്കുന്നു. ഈ കാഴ്ച കണ്ട് എന്ത് ചെയ്യണമെന്നറിയാതെ, എന്ത് സംഭവിക്കുന്നു എന്നറിയാതെ എല്ലാവരും ആകെ വേദനയോടെ അങ്ങനെ നോക്കി നിൽക്കുകയാണ്. സുമിത്ര ഓടി വന്ന് കൃഷ്ണയെ തന്റെ മടിയിൽ കിടത്തി, മോളെ കൃഷ്ണയെ, കൃഷ്ണ മോളെ ഗാഥേ എന്ന് പറഞ്ഞ് ഗാഥയെ വിളിച്ചുണർത്താൻ, കൃഷ്ണയെ വിളിച്ചുണർത്താനുള്ള ശ്രമം സിതാര അവിടെ നിന്ന് ചെയ്യുമ്പോൾ അതേപോലെ തന്നെ സുമിത്രയും ഗാഥയെ വിളിച്ചുണർത്താനായിട്ട്, കൃഷ്ണമോളെ വിളിച്ചുണർത്താനുള്ള ശ്രമം നടത്തിക്കൊണ്ടിരിക്കുന്നു. അപ്പോഴാണ് നവീൻ്റെ തൊട്ടു പിന്നാലെ പോയ മാണിക്കുഞ്ഞ് നവീനെ കാണാതായത്. സാറിത് എങ്ങോട്ട് പോയെന്ന് ആശങ്കയിലിരിക്കുമ്പോൾ എന്തായാലും ഈ വഴി തന്നെ പോകാമെന്ന് വിചാരിച്ച് അതുവഴി അങ്ങ് മുന്നോട്ട് കുറച്ചു ദൂരം നീങ്ങിക്കഴിയുമ്പോഴാണ് ആ മുന്നിൽ പോകുന്ന യാതൊരു ലക്ഷ്യവുമില്ലാതെ എങ്ങോട്ടോ എന്ന രീതിയിൽ അങ്ങ് ഡ്രൈവ് ചെയ്ത് പോകുന്ന നവീൻ്റെ വാഹനം മാണിക്കുഞ്ഞിൻ്റെ ശ്രദ്ധയിൽപ്പെട്ടത്. മാണിക്കുഞ്ഞ് വേഗം തന്നെ നവീനെ ഫോളോ ചെയ്തെത്തുന്നു. തൊട്ടു പിന്നാലെ തന്നെ ഓവർടേക്ക് ചെയ്യാൻ പോകുമ്പോഴേക്കും പെട്ടെന്ന് നവീൻ വീണ്ടും തൻ്റെ വാഹനത്തിൻ്റെ സ്പീഡ് കൂട്ടി മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നു. ഇത് കണ്ടതും നവീനെ ആ കാറിനുള്ളിൽ നിന്ന് സാറേ സാറേ വണ്ടി നിർത്ത് സാറേ എന്ന് പറഞ്ഞ് ഹോൺ അടിക്കുകയും ഒക്കെ ചെയ്തിട്ടും മാണിക്കുഞ്ഞ് പിന്നിൽ നിന്ന് കാണിക്കുന്ന കാര്യങ്ങളൊന്നും തന്നെ ശ്രദ്ധിക്കാതെ നവീൻ മറ്റേതോ ലോകത്ത് തനിക്ക് ഗാഥയെ നഷ്ടമായതിൻ്റെ വേദനയിൽ ആ ഒരു കാര്യം മാത്രം മനസ്സിലിട്ടുകൊണ്ട് തൻ്റെ ജീവിതവും അവസാനിച്ചോട്ടെ എന്ന രീതിയിൽ ആർക്കും ഒരാപത്തും ഉണ്ടാകരുത്, എന്നാൽ താൻ മാത്രം മരണപ്പെടണം എന്ന ചിന്താഗതിയോടെ നവീൻ അങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. അവസാനം മാണിക്കുഞ്ഞ് നവീൻ സാറേ നവീൻ സാറേ എന്ന് കാറിൽ നിന്ന് വിളിച്ചിട്ടും യാതൊരു മറുപടിയുമില്ലാതെ അങ്ങനെ അങ്ങ് പോകുന്നു. അങ്ങനെ കുറച്ചു ദൂരം മുന്നോട്ട് പോയി കഴിയുമ്പോഴാണ് പെട്ടെന്ന് വണ്ടി ഏതോ ഒരു സൈഡിലുള്ള ഒരു മതിൽ ചെന്ന്, ഒരു വീടിൻ്റെ മതിൽ ചെന്ന് വണ്ടി ചെന്ന് ഇടിക്കുകയും പെട്ടെന്ന് തന്നെ നവീൻ ബോധം കെട്ട് നവീനും സ്റ്റിയറിങ്ങിൽ ചെന്ന് തൻ്റെ തല ചെന്ന് ഇടിച്ച് മുറിവുണ്ടായി അബോധാവസ്ഥയിൽ അവിടെ ആ സ്റ്റിയറിങ്ങിലേക്ക് തല ചായ്ച്ച് കിടന്നു. വണ്ടി ഇടിച്ചു എന്നുള്ള കാര്യം പിന്നാലെ എത്തിയ മാണിക്കുഞ്ഞ് കണ്ടതും മാണിക്കുഞ്ഞ് വേഗം തന്നെ തൻ്റെ വണ്ടി ഒതുക്കിയിട്ട് വേഗം റോഡ് ക്രോസ് ചെയ്ത് നവീൻ്റെ വാഹനത്തിനടുത്തേക്ക് ഓടിയെത്തി. ഡോറ് തുറന്ന് നവീൻ സാറേ നവീൻ സാറേ എന്ന് വിളിച്ചിട്ടും അബോധാവസ്ഥയിൽ കിടക്കുന്ന നവീൻ രക്തം നെറ്റിയിൽ നിന്നിങ്ങനെ വാർന്നുകൊണ്ടിരിക്കുന്നു. സാർ ഇത് എന്താ പറ്റിയതെന്നൊക്കെ മാണിക്കുഞ്ഞ് അന്വേഷിച്ചു. അതിനുശേഷം മാണിക്കുഞ്ഞ് വേഗം തന്നെ നവീനെ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോയി. ഈ സമയത്ത് നാഗത്തറയിൽ തലയിടിച്ചുകൊണ്ട് സിത്താര തൻ്റെ മോൾക്ക് വേണ്ടി, കൃഷ്ണയ്ക്ക് വേണ്ടി കണ്ണീരോടെ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഉടനെ സുമിത്രയുടെ മടിയിൽ കിടന്ന കൃഷ്ണയിൽ ചെറിയൊരു ചലനം. സുമിത്ര മോളെ മോളെ എഴുന്നേക്ക് മോളെ, ഗാഥ മോളെ എന്ന് പറഞ്ഞ് കണ്ണീര് പൊഴിച്ചുകൊണ്ട് സുമിത്ര അങ്ങനെ ഇരിക്കുമ്പോൾ പെട്ടെന്ന് കൃഷ്ണയിൽ ചെറിയൊരു ചലനം, കൃഷ്ണയുടെ മുഖത്ത് ചെറിയൊരു ചലനം ഉണ്ടാകുന്നത് സുമിത്ര ശ്രദ്ധിച്ചു. ഉടനെ സുമിത്ര നന്ദനെ വിളിച്ചു. നന്ദേട്ട മോള് എന്ന് വിളിച്ചതും നന്ദനെ നോക്കുമ്പോൾ കണ്ണുകളൊക്കെ ചെറുതായിട്ട് അനങ്ങുന്ന ഇമ വെട്ടുന്ന പോലെ നന്ദന് മനസ്സിലായി. ഉടനെ തന്നെ നന്ദൻ സ്വാമിജി സിദ്ധനെ വിളിച്ചു. സ്വാമി എന്ന് വിളിച്ചതും സിദ്ധൻ വേഗം ഓടി വരുമ്പോൾ കൃഷ്ണയിലേക്ക് ചലനങ്ങൾ വീണ്ടും വരികയാണ്. ആ ജീവൻ തിരികെ വന്നതുപോലെ. ഉടനെ അവിടെ നിന്ന് സിദ്ധൻ പറഞ്ഞു, പൂജകൾ ആരംഭിച്ചോട്ടെ. അപ്പോഴേക്കും കൃഷ്ണയ്ക്ക് മാറ്റം വരുത്തുമെന്ന് മനസ്സിലായതോടെ വേഗം സുമിത്ര സിതാരയെ വിളിച്ചു. സിതാര അപ്പോഴും, എന്റെ നാഗദൈവങ്ങളെ, എന്റെ മോളുടെ ജീവനൊരാപത്തും വരുത്തരുതേ, എന്റെ മോളുടെ ജീവൻ എനിക്ക് തിരിച്ചതായെന്ന് പറഞ്ഞ് സിതാര കേണപേക്ഷിക്കുമ്പോൾ ഉടനെ അവിടെ നിന്ന് സുമിത്ര വിളിച്ചു പറഞ്ഞു, സിതാരെ, മോളിതാ കണ്ണു തുറക്കുന്നു. അത് കേട്ടതും സിതാര വളരെ സന്തോഷത്തോടെ നിൽക്കുമ്പോൾ അവിടെ സിദ്ധൻ വിളിച്ചു പറഞ്ഞു, നാഗദൈവങ്ങളെ, ഇന്നത്തെ ഈ പൂജകൾ, 41 ദിവസത്തെ പൂജകളും വഴിപാടുകളുമൊക്കെ ഈ പൂജയിൽ അവിടുന്ന് സംപ്രീതനാണെങ്കിൽ പ്രത്യക്ഷപ്പെട്ട് അനുഗ്രഹിച്ചാലും എന്ന് പറഞ്ഞു. അതിന് അപ്പോഴേക്കും അവിടേക്ക് ആ സ്വർണ്ണനാഗം അവിടേക്ക് എത്തിച്ചേർന്നു. ഉടനെ തന്നെ സ്വർണ്ണനാഗം വേഗം കൃഷ്ണയുടെ അടുത്തേക്ക് വന്ന് അവിടെ നിന്ന് കൃഷ്ണയെ അനുഗ്രഹിക്കും വണ്ണം പത്തി വിടർത്തി അടുത്ത് നിന്നു. അതിനുശേഷം അപ്പോഴേക്കും അദ്ദേഹം പറഞ്ഞു, എല്ലാവരും നാഗദൈവത്തോട് പ്രാർത്ഥിച്ചോളൂ, കളരിക്കലെ ശാപമെല്ലാം ശാപമോക്ഷം നൽകുന്നതിന് വേണ്ടി എന്ന് പറഞ്ഞ് അദ്ദേഹം അങ്ങനെ നിൽക്കുമ്പോഴേക്കും കുറച്ചു നേരം അവിടെ നിന്നിട്ട് നാഗം വീണ്ടും തിരികെ ആ സർപ്പപ്പുറ്റിലേക്ക് പോകുന്നു. അവിടേക്ക് വന്നിരുന്ന് ആ സർപ്പത്തറയിൽ നിന്ന് എല്ലാവരെയും ഒന്ന് നോക്കി നാഗം വീണ്ടും ഒന്ന് ഫണമാട്ടി അങ്ങനെ നിൽക്കുമ്പോൾ സിത്താര ഇതൊക്കെ നേരിൽ കണ്ട് ആകെ അതിശയപ്പെട്ട് അങ്ങനെ ഇരിക്കുകയാണ്. ഉടനെ ആ നാഗം വീണ്ടും അപ്രത്യക്ഷമായി. അപ്പോഴേക്കും സിദ്ധൻ എല്ലാവരോടും പറഞ്ഞു, സരസ്വതിയമ്മേ, കളരിക്കൽ തറവാടിലെ ഇത്രയും നാളും ബാധിച്ചിരുന്ന ആ സർപ്പദോഷം, സർപ്പശാപം എന്നേക്കുമായി മാറിയിരിക്കുന്നു. അത് കേട്ടതോടെ സരസ്വതി അമ്മയ്ക്കും എല്ലാവർക്കും വലിയൊരു കാര്യം നേടിയതിൻ്റെ സമാധാനമായി. അപ്പോഴേക്കും കീർത്തിയും നിർമ്മലയും കൃഷ്ണ മരിച്ചു എന്ന അല്ലെങ്കിൽ ഗാഥ മരിച്ചു എന്നുള്ള ആ സന്തോഷത്തിൽ അങ്ങനെ നിൽക്കുമ്പോഴാണ് പെട്ടെന്ന് കൃഷ്ണയിലേക്ക് ജീവൻ തിരിച്ചു വരുന്ന ജീവന്റെ തുടിപ്പുകൾ കണ്ടു തുടങ്ങിയത്. ഉടനെ സിത്താര തൻ്റെ മോള് കണ്ണു തുറന്നു എന്ന് സുമിത്ര വിളിച്ചു പറഞ്ഞതോടെ വേഗം സിത്താര കൃഷ്ണക്കരികിലേക്ക് ഓടിയെത്തി. മോളെ എന്ന് വിളിച്ചുകൊണ്ട് അരികിലേക്ക് ഓടി വന്നതും കൃഷ്ണയെ പിടിച്ചെഴുന്നേൽപ്പിച്ചു. കൃഷ്ണയെ പതുക്കെ കൈകൊണ്ട് ചേർത്ത് പിടിച്ച് എഴുന്നേൽപ്പിച്ചിരുത്തിയതും എൻ്റെ പൊന്നു മോളെ എന്ന് പറഞ്ഞ് സിത്താര കൃഷ്ണയെ കെട്ടിപ്പിടിക്കുകയാണ്. കൃഷ്ണ സിത്താരയുടെ ചുവരിലേക്ക് ചാഞ്ഞ് അമ്മയുടെ ആ സ്നേഹവാത്സല്യം അനുഭവിച്ചുകൊണ്ട് കൃഷ്ണയും അങ്ങനെ ഇരുന്നു. അപ്പോഴാണ് ആ പൂജാമുറിയിലിരുന്ന തങ്കത്തിന് എന്താ സംഭവിച്ചതെന്നറിയാതെ, അവിടെ എന്താണ് സംഭവിച്ചതെന്നറിയാതെ ആകെ ടെൻഷനായത്. തങ്കം എഴുന്നേറ്റതിന് ശേഷം ഗോപാലനോട് ചോദിച്ചു, ഗോപാല, എന്തായിരിക്കും അവിടെ നടന്നിട്ടുണ്ടാവുക? സർപ്പബലി പൂർത്തിയായിട്ടുണ്ടാവുമോ? എൻ്റെ മോൾക്ക് എന്താ സംഭവിച്ചത്? ഒന്നും അറിയാൻ കഴിയുന്നില്ലല്ലോ എന്ന് ചോദിച്ചപ്പോൾ ഗോപാലൻ പറഞ്ഞു, എന്തായാലും നമുക്ക് കൃഷ്ണമോളെ വിളിച്ചു നോക്കാം തങ്കം, നമ്മളിവിടെ നിന്ന് വെറുതെ വെന്തുരുക്കുന്നതിനേക്കാൾ ഭേദമല്ലേ എന്ന് പറഞ്ഞപ്പോൾ കൃഷ്ണ ഉടനെ തങ്കം പറഞ്ഞു, അത് വേണ്ട, കൃഷ്ണമോളെ ഇപ്പൊ വിളിക്കണ്ട, കാരണം അവിടെ സർപ്പപൂജയും മറ്റും നടക്കുകയാണെങ്കിൽ നമ്മൾ വിളിക്കുന്നത് അതൊരു ദുശകനമാവും, അതുകൊണ്ട് വേണ്ട എന്ന് പറഞ്ഞു. ഉടനെ സുനന്ദ അവിടേക്ക് എത്തി. എന്താ സംഭവിച്ചെന്നറിയാതെ എല്ലാവരും ടെൻഷൻ അടിച്ചിരിക്കുമ്പോൾ പെട്ടെന്ന് സുനന്ദയുടെ ഫോണിലേക്ക് ഒരു കോള് വന്നു. സുനന്ദ ഫോൺ എടുത്ത് നോക്കിയിട്ട് പറഞ്ഞു, ദേ തങ്കേച്ചി, കൃഷ്ണമോളാ വിളിക്കുന്നത് എന്ന് പറഞ്ഞു. തങ്കം വേഗം ആ ഫോണിങ്ങ് വാങ്ങിച്ച് കോൾ അറ്റൻഡ് ചെയ്തു. ഹലോ മോളെ എന്ന് വിളിച്ചതും അമ്മേ എന്ന് വിളിച്ച് വളരെ സന്തോഷത്തോടെ കൃഷ്ണ സംസാരിച്ചു. മോളെ, പൂജകളൊക്കെ പൂർത്തിയായോ എന്ന് ചോദിച്ചതും ആയമ്മേ, സർപ്പദൈവം വന്ന് എന്നെ അനുഗ്രഹിച്ചു അമ്മേ. ഇവിടെ സർപ്പക്കളത്തിൽ എല്ലാവരും വല്ലാതെ ഭയന്ന് നിൽക്കുകയായിരുന്നു. സർപ്പക്കളത്തിൽ വെച്ച് എനിക്ക് വേണ്ടി സിത്താര മേഡം കരഞ്ഞു അമ്മേ. എനിക്ക് വേണ്ടി നാഗദൈവങ്ങളോട് അമ്മയെപ്പോലെ സിത്താര മേഡം നാഗദൈവങ്ങളോട് എനിക്ക് വേണ്ടി പ്രാർത്ഥിച്ചു അമ്മേ, എനിക്ക് വേണ്ടി അപേക്ഷിച്ചു എന്നൊക്കെ കൃഷ്ണ അറിയിച്ചു. അത് കേട്ടതും തങ്കത്തിന് വലിയ സന്തോഷമായി. നന്നായി മോളെ, നന്നായി എന്ന് പറഞ്ഞു. അവിടുത്തെ കളരിക്കലെ സർപ്പശാപം മാറിയോ മോളെ എന്ന് കൃഷ്ണയോട് വളരെ പ്രതീക്ഷയോടെ തങ്കം അന്വേഷിച്ചു. മാറിയമ്മേ, കൃഷ്ണ അവിടുത്തെ എല്ലാ ദോഷങ്ങളും കളരിക്കൽ തറവാടിന്റെ എല്ലാ ശാപവും മാറിയെന്നാണ് തിരുമേനി പറഞ്ഞതെന്നും അറിയിച്ചു. ഇപ്പോൾ മുത്തശ്ശനും മുത്തശ്ശിയും അമ്മയുമൊക്കെ എന്നോട് നന്ദി പറഞ്ഞ് അവർക്ക് മതിയാവുന്നില്ല അമ്മേ, അത്രത്തോളം അവരെന്നോട് നന്ദി പറഞ്ഞുകൊണ്ടിരിക്കുകയാ. എല്ലാവർക്കും വലിയ സന്തോഷമായി എന്ന് പറഞ്ഞു. എന്തായാലും അവരെല്ലാവരും പാവങ്ങളാണമ്മേ, ഈ കുടുംബത്തിനെ എല്ലാവരും പാവങ്ങളാ. അവർക്ക് വേണ്ടി ഇത്രയും വലിയൊരു കാര്യം എനിക്ക് ചെയ്യാൻ കഴിഞ്ഞല്ലോ, അതിലെനിക്ക് ഒത്തിരി സന്തോഷമുണ്ടമ്മേ എന്ന് പറഞ്ഞു. അപ്പോഴാണ് തങ്കം പറഞ്ഞത്, നന്നായി മോളെ, എന്തായാലും എന്റെ മോൾക്ക് ആപത്തൊന്നും വരാതെ ഈശ്വരന്മാർ കാത്തല്ലോ എന്ന് പറഞ്ഞതും അമ്മേ എനിക്കെന്റെ മോളെ ഒന്ന് കാണണല്ലോ എന്ന് തങ്കം അറിയിച്ചു. അത് കേട്ടതും കൃഷ്ണ പറഞ്ഞു, എനിക്കും അമ്മയെ കാണണം, ഞാൻ വരാം അമ്മേ, ഉടനെ ഞാൻ വരാം. ഇപ്പം കളരിക്കലേക്ക് തിരികെ പോകാനായി എല്ലാവരും അവിടെ റെഡിയായി നിൽക്കുക, ഞാനും അവരോട് പോട്ടെ അമ്മേ എന്ന് ചോദിച്ചതും പൊയ്ക്കോ മോളെ, എന്റെ മോള് പൊയ്ക്കോ, കളരിക്കലുള്ള എല്ലാവരും വളരെ സ്നേഹമുള്ളവരാ, അവർക്കെല്ലാവർക്കും എന്റെ മോളെ വളരെ ഇഷ്ടമാ, മോള് പൊയ്ക്കോ എന്ന് പറഞ്ഞ് തങ്കം ഫോൺ വെച്ചു. ഉടനെ തങ്കം സന്തോഷത്തോടെ ഗോപാലനോടും സുനന്ദയോടും കാര്യങ്ങൾ വിശദമായി പറഞ്ഞു. സർപ്പപൂജ ഭംഗിയായി പൂർത്തിയായെന്നും മോളെ സർപ്പ ദൈവങ്ങൾ അനുഗ്രഹിച്ചുവെന്നും എല്ലാവർക്കും വളരെയേറെ സന്തോഷമായെന്നും കളരിക്കലെ ശാപം സർപ്പശാപം എന്നേക്കുമായി അവസാനിച്ചുവെന്നും അറിയിച്ചു. അത് കേട്ടതും ഉടനെ സുനന്ദ പറഞ്ഞു, തങ്കേച്ചി, കൃഷ്ണമോള് വെറുതെയല്ല ഇവിടേക്ക് വന്നത്. അപ്പോഴേക്കും ഗോപാലൻ പറഞ്ഞു, അതേ തങ്കം, കൃഷ്ണമോള് ഇവിടേക്ക് വന്നത് വെറുതെയല്ല. മോള് കളരിക്കലെ മരുമകളായി നവീന്റെ ഭാര്യ അവിടേക്ക് ചെന്നത് ആ കുടുംബത്തിന്റെ നന്മയ്ക്ക് വേണ്ടിയാ. അതുകൊണ്ട് തന്നെ ഇത്രയൊക്കെ ആ കുടുംബത്തിന് വേണ്ടി ചെയ്ത കൃഷ്ണയെ സത്യങ്ങൾ അറിയുമ്പോൾ നവീൻ സ്വന്തം ജീവിതത്തിലേക്ക് കൂട്ടുക തന്നെ ചെയ്യും. അല്ലാതെ ഒരിക്കലും കൃഷ്ണമോളെ തള്ളിക്കളയാൻ നവീനാവില്ല എന്ന് തങ്കത്തോട് ഗോപാലൻ അറിയിച്ചു. അപ്പോഴാണ് സർപ്പശാപം തീർത്ത് പോയതിന്റെ സന്തോഷത്തിൽ തങ്കം നിൽക്കുമ്പോൾ സുനന്ദ പറഞ്ഞു, അതേ തങ്കേച്ചി, കളരിക്കൽ കുടുംബത്തിന്റെ സർപ്പദോഷം തീർക്കാനായിട്ടാണ് കൃഷ്ണമോൾ അവിടേക്ക് ചെന്നത്. അതുകൊണ്ട് തന്നെ അവരുടെ ആ കുടുംബത്തിന്റെ രക്ഷകയെ കൃഷ്ണമോൾ ചെന്നപ്പോൾ കൃഷ്ണമോളുടെ രക്ഷകരായി ആ കുടുംബവും മാറും, അത് തീർച്ച എന്ന് സുനന്ദ പറഞ്ഞതോടെ, അതെ അങ്ങനെ തന്നെയാ വേണ്ടത്. എന്റെ മോൾക്ക് സന്തോഷത്തോടെ ജീവിക്കാൻ കഴിയണം, അവൾക്കൊരാപത്തും വരരുത്, അവളുടെ സന്തോഷമാണ് ഞാൻ ഏറ്റവും കൂടുതൽ ആഗ്രഹിക്കുന്നത് പറഞ്ഞ് തങ്കം ഈശ്വരന്മാരോട് നന്ദി പറയുകയും ഒപ്പം മോളുടെ നല്ല ജീവിതത്തിന് വേണ്ടി പ്രാർത്ഥിക്കുകയും ചെയ്യുന്നു. അതിനുശേഷം നവീനെ കുറിച്ച് കളരിക്കലെത്തിയതോടെ കൃഷ്ണ അന്വേഷിച്ചു. നവീൻ ആ നിമിഷം തന്നെ കൃഷ്ണയ്ക്ക് എന്തോ ആപത്ത് സംഭവിച്ചു എന്നറിഞ്ഞ് അവിടെ നിന്ന് ഇറങ്ങിപ്പോയതാണെന്നുള്ള വിവരം എല്ലാവരും അറിയിക്കുമ്പോൾ കൃഷ്ണയ്ക്ക് വല്ലാത്ത ടെൻഷനായി. ഇനി തൻ്റെ ജീവൻ ആപത്തുണ്ടായി എന്ന് വിചാരിച്ച് നവീൻ എന്തെങ്കിലും അബദ്ധം കാട്ടിയോ എന്നതായിരുന്നു കൃഷ്ണയെ അലട്ടിയത്. ഉടനെ തന്നെ മാണിക്കുഞ്ഞിൻ്റെ ഫോൺ കോൾ കളരിക്കലേക്ക് എത്തി. കോൾ അറ്റൻഡ് ചെയ്ത നന്ദനോട് മാണിക്കുഞ്ഞ് പറഞ്ഞു, സാറിന് ചെറിയൊരു ആക്സിഡന്റ് സംഭവിച്ചു, സാറിപ്പോൾ ഹോസ്പിറ്റലിൽ ICUയിലാണ് എന്നറിയിച്ചതും നന്ദൻ ഉടനെ തന്നെ ഇക്കാര്യം എല്ലാവരോടും പറയുന്നു. വേഗം തന്നെ എല്ലാവരും ഹോസ്പിറ്റലിലേക്ക് പുറപ്പെട്ടു. അവിടെ എത്തിയതും മാണിക്കുഞ്ഞ് വിവരങ്ങൾ എല്ലാവരോടും പറഞ്ഞു. സാറിന് ഇതുവരെയായിട്ടും ബോധം തെളിഞ്ഞിട്ടില്ല എന്നും സാർ ICUയിലാണെന്നും മാണിക്കുഞ്ഞ് പറയുന്നവരുടെ വല്ലാത്ത ടെൻഷനായി കൃഷ്ണയ്ക്ക്. അപ്പോഴാണ് സിത്താര മേഡം തിരികെ വീട്ടിലേക്ക് എത്തിയത്. അവിടെ എത്തിയതും സിനി കാര്യങ്ങളൊക്കെ ചോദിക്കുന്നു. അപ്പോഴേക്കും വിവരങ്ങൾ വിശദമായി പറയുകയും കൃഷ്ണയുടെ ജീവൻ പോവുകയും അതേപോലെ തന്നെ ആ ജീവനെ തിരികെ നാഗദൈവങ്ങൾ നൽകുകയും കളരിക്കലെ ശാപം സർപ്പശാപം എന്നേക്കുമായി അവസാനിക്കുകയും ചെയ്തു കഴിഞ്ഞുവെന്ന് സിത്താര സന്തോഷത്തോടെ സിനിയെ അറിയിച്ചു. ഉടനെ ആ സർപ്പക്കളത്തിൽ മരണം സംഭരിച്ച് കിടന്നിരുന്ന കൃഷ്ണയ്ക്ക് ജീവൻ തിരികെ കിട്ടിയപ്പോൾ സുമിത്ര സിത്താരയോട് പറഞ്ഞ വാക്കുകൾ സിത്താര സിനിയോട് പറഞ്ഞു. സിത്താര, ഗാഥമോള്, സിത്താര മോള് ദൈവാംശമുള്ള കുട്ടിയാണ്. ഇങ്ങനെയൊരു മോൾക്ക് ജന്മം നൽകിയ സിത്താര ഭാഗ്യവതി തന്നെയാ എന്ന സുമിത്രയുടെ വാക്കുകൾ അത് സിത്താര സിനിയോട് പങ്കുവെക്കുന്നു. അത് കേട്ടതും കൃഷ്ണ വളരെ വേദനീയമായി സിത്താരയെ നോക്കുമ്പോൾ എൻ്റെ പൊന്നുമോളെ എന്ന് പറഞ്ഞ് തൻ്റെ മാറിലേക്ക് ചേർത്ത് കെട്ടിപ്പിടിച്ചുകൊണ്ട് അങ്ങനെ കൃഷ്ണയെ ചേർത്ത് പിടിച്ചപ്പോൾ എൻ്റെ ഗാഥമോളെ ചേർത്ത് പിടിക്കുന്ന അതേ ഒരവസ്ഥ, അതേ ഒരു തോന്നൽ തന്നെയാണ്, ആ ഒരു ഫീൽ തന്നെയാണ് എനിക്കുണ്ടായതെന്ന് സിത്താര സിനിയോട് പറയുന്നു. കൃഷ്ണയും എൻ്റെ അടുത്തേക്ക് വരുമ്പോൾ എൻ്റെ മോളാണെന്നുള്ള ചിന്ത മാത്രമാണ് എൻ്റെ മനസ്സിലുണ്ടാവുന്നത്. അതെന്ത് കാരണത്താലാണെന്ന് മാത്രം എനിക്ക് മനസ്സിലാവുന്നില്ല സിനി എന്ന് സിത്താര തൻ്റെ ആശങ്ക പറഞ്ഞുകൊണ്ട് നിൽക്കുമ്പോൾ അവിടേക്ക് ഗാഥയെത്തി. എന്തായി എന്തായി അമ്മേ, മമ്മി അവിടുത്തെ കാര്യങ്ങൾ എന്തായി, അവൾ മരിച്ചോ എന്ന് ചോദിച്ചതും മോളെ കൃഷ്ണയ്ക്ക് കുഴപ്പമൊന്നുമില്ല, കൃഷ്ണ ആ സർപ്പബലി ഭംഗിയായി പൂർത്തിയാക്കിയെന്നറിയിച്ചു. അത് കേട്ടിട്ടും വിശ്വസിക്കാനാകാതെ നിൽക്കുകയാണ് ഗാഥ. അതെങ്ങനെ ശരിയാകും, അവൾ വന്ന് സർപ്പം ദംശിച്ചതല്ലേ എന്ന് ചോദിച്ചതും അതെ, പക്ഷേ കൃഷ്ണയുടെ ഭക്തിയും ആരാധനയും ദൈവവിശ്വാസവും അത് അവളെ ജീവൻ തിരികെ നൽകാൻ ദൈവത്തെ പ്രേരിപ്പിച്ചു. അവളുടെ ജീവൻ ദൈവം തിരികെ നൽകാൻ നിർബന്ധിതരായി. അവളെ വീണ്ടും ജീവിതത്തിലേക്ക് തിരികെ വരാൻ അവർ അനുഗ്രഹിച്ചു എന്ന് പറഞ്ഞു. അത് കേട്ടതോടെ ഗാഥയ്ക്കാകെ ദേഷ്യമായി. ശോ, അവൾ മരണപ്പെട്ടു എന്നാണ് ഞാൻ കരുതിയത്, ഇനിയിപ്പം ഞാൻ എങ്ങനെ കളരിക്കലേക്ക് എത്തും? അല്ല, നവീൻ എന്താ പറയുന്നത് എന്ന് ചോദിച്ചപ്പോൾ നവീൻ ഹോസ്പിറ്റലാണെന്ന് സിത്താര പറഞ്ഞു. ഹോസ്പിറ്റലോ? എന്താ മമ്മി, എന്താ സംഭവിച്ചതെന്ന് ചോദിച്ചപ്പോൾ ആ സമയത്ത് അങ്ങനെ ഒരു കാഴ്ച കണ്ടതുകൊണ്ട് നവീൻ ആകെ ദേഷ്യത്തോടെ അവിടുന്ന് പോവുകയാണ് ഉണ്ടായതെന്ന് സിതാര പറയുമ്പോൾ നവീൻ എന്നിട്ടിപ്പോൾ എങ്ങനെയുണ്ട് എന്ന് ചോദിച്ചു. നവീൻ ഹോസ്പിറ്റലാണെന്നും ICUയിലാണെന്നും സിതാരയോട് പറയുമ്പോൾ സിതാര ഗാഥയോട് അറിയിക്കുമ്പോൾ ഗാഥ ചോദിച്ചു, മമ്മി അപ്പോൾ ഇനി ഒരിക്കലും കൃഷ്ണയും നവീനും പിരിയില്ലേ എന്ന് ചോദിച്ചു. പിരിയും എന്ന് സിതാര ഉറപ്പ് നൽകുമ്പോൾ അത് കേട്ടിട്ടും വിശ്വസിക്കാനാകാതെ ഗാഥ കലുതുള്ളി നിൽക്കുന്നു.